വരന്തരപ്പിള്ളിയിലെ കലുങ്ക് സംവാദത്തിൽ പങ്കെടുത്ത ബി ജെ പി പ്രവർത്തകർ കോൺഗ്രസിൽ ചേർന്നു. ബി ജെ പി പ്രവർത്തകരായ പ്രസാദ്, രാജശ്രീ, സുമേഷ്, ശാലിനി എന്നിവരും കുടുംബാംഗങ്ങളുമാണ് പാർട്ടി വിട്ടത്. സംവാദ പരിപാടിയിൽ ആദ്യാവസാനം പങ്കെടുത്ത ഇവർ പത്തൊമ്പതാം തീയതി കോൺഗ്രസിൽ ചേരുകയായിരുന്നു. ഈ മാസം പതിനെട്ടാം തീയതിയാണ് വരന്തരപ്പിള്ളി പഞ്ചായത്തിലെ നാലാം വാർഡിൽ കലുങ്ക് സംവാദം നടന്നത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയോടുള്ള വിയോജിപ്പാണ് ബി ജെ പി വിടാൻ കാരണമെന്നും കലുങ്ക് സംവാദത്തിൽ അപമാനിച്ചെന്നും പാർട്ടി വിട്ട പ്രസാദ്, രാജശ്രീ, സുമേഷ്, ശാലിനി എന്നിവർ പറഞ്ഞു. സംവാദ പരിപാടിയിൽ ആദ്യാവസാനം പങ്കെടുത്ത ഇവർ പത്തൊമ്പതാം തീയതി കോൺഗ്രസിൽ ചേരുകയായിരുന്നു. കലുങ്ക് സംവാദത്തിൽ ഒരു കുടിവെള്ള പ്രശ്നം ഇവർ ഉന്നയിച്ചിരുന്നു. എന്നാൽ പ്രശ്നം ഇവിടെയല്ല പറയേണ്ടത്, അത് തന്റെ മേഖലയിൽ വരുന്നതല്ല എന്നുള്ള മറുപടിയാണ് സുരേഷ് ഗോപി നൽകിയത്. തങ്ങളെ അപമാനിക്കുന്ന മറുപടിയാണിതെന്നാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. മൂന്ന് കുടുംബങ്ങളാണ് ബി ജെ പി വിട്ട് കോൺഗ്രസിൽ ചേർന്നത്. ബി ജെ പി ഭരിക്കുന്ന വാർഡിലാണിവർ താമസിക്കുന്നത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലടക്കം ബി ജെ പിക്ക് മുന്നേറ്റമുണ്ടാക്കി കൊടുത്ത വാർഡിൽ നിന്നുള്ള സജീവ പ്രവർത്തകരാണ് പാർട്ടി വിട്ടത്. കെ പി സി സി അംഗമായിട്ടുള്ള നിഖിൽ ദാമോദരന്റെ നേതൃത്വത്തിൽ ഇവർക്ക് അംഗത്വം നൽകി. MEDIA TIME, Varantharappilly.